ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം അഞ്ചാം ഞായർ. ഒന്നാമത്തെ വായന യെശയ്യായുടെ ഗ്രന്ഥം 14-ാം അധ്യായം 1 മുതൽ 15 വരെ തിരുവചനങ്ങൾ. നമുക്ക് തിരുവചനങ്ങൾ ആദ്യം കേൾക്കാം. യാഹ്വേ യാക്കോബിനോട് മനസ്സലിഞ്ഞ് ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് സ്വന്തം ദേശത്ത് അവരെ പാർപ്പിക്കും. അന്യജാതിക്കാരും അവരോട് ചേർന്ന് യാക്കോബിൻ്റെ ഭവനത്തിൽ ലയിച്ചു ചേരും. ജനതകൾ അവരെ സ്വീകരിച്ച് അവരുടെ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. ഇസ്രായേൽ ഭവനം അവരെ യാഹ്വേയുടെ ദേശത്ത് ദാസീദാസന്മാരാക്കും. തങ്ങളെ അടിമകളാക്കിയവരെ അവർ അടിമകളാക്കും. തങ്ങളെ മർദ്ദിച്ചവരുടെ മേൽ അവർ വാഴുകയും ചെയ്യും. യാഹ്വേ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടുന്ന കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രമം നൽകുന്ന നാളിൽ നീ ബാബേൽ രാജാവിനെക്കുറിച്ച് ഈ ആക്ഷേപഗീതം പാടും. മർദ്ദകനെങ്ങനെ നശിച്ചു പോയി, സ്വർണ്ണനഗരം എങ്ങനെ മുടിഞ്ഞുപോയി. യാഹ്വേ ദുഷ്ടന്മാരുടെ വടിയും വാഴുന്നവരുടെ ചെങ്കോലും ഒടിച്ചു കളഞ്ഞു. കോപാവേശത്താൽ വംശങ്ങളെ ഇടപെടാതെ പ്രഹരിക്കുകയും ആർക്കും അടുത്തുകൂടാൻ പറ്റാത്ത വിധത്തിൽ ജനതകളുടെ മേൽ മർദ്ദനഭരണം നടത്തുകയും ചെയ്തിരുന്ന അധികാരിയെ തന്നെ. സർവഭൂമിയും സ്വസ്ഥവും ശാന്തവുമായി. അവർ ആർത്തുപാടി ഉല്ലസിക്കുന്നു. സരളവൃക്ഷങ്ങളും ലബനോനിലെ ദേവദാരുക്കളും നിന്നെക്കുറിച്ച് സന്തോഷിച്ച് പാടുന്നു. നിന്നെ വെട്ടി താഴെയിട്ടതിനാൽ ഒരു വെട്ടുകാരനും ഞങ്ങളെ വെട്ടി വീഴ്ത്താൻ വരുന്നില്ല. നിന്റെ വരവിനെ ആഘോഷമായി എതിരേൽക്കാൻ താഴെ പാതാളം ഇളകി മറിയുന്നു. നിന്നെ സ്വാഗതം ചെയ്യാൻ അത് സകല ഭൂപാലകരുടെയും പ്രേതങ്ങളെ ഉണർത്തുന്നു. ജനതകളുടെ സകല രാജാക്കന്മാരെയും സിംഹാസനങ്ങളിൽ എഴുന്നേൽപ്പിക്കുന്നു. അവരെല്ലാം നിന്നോട് കുത്തുവാക്കുകൾ പറയും. നീയും ഞങ്ങളെപ്പോലെ ദുർബലനായോ? നീയും ഞങ്ങൾക്ക് തുല്യനായി തീർന്നോ? നിന്റെ പ്രതാപവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു. കീടങ്ങളാണ് നിന്റെ കിടക്ക, പുഴുക്കളാണ് നിന്റെ പുതപ്പ്. അരുണോദയത്തിന്റെ പുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തുനിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്നവനെ നീ എങ്ങനെ വെട്ടേറ്റു തറയിൽ വീണു? നീ സ്വയം അഹങ്കരിച്ചു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്ക് മീതെ സ്ഥാപിക്കും. ഉത്തരദിക്കിന് അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്റെ മുകളിൽ ഞാൻ ഇരുന്നരുളും. ഞാൻ ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ കയറും. ഞാൻ അത്യുന്നതന് സമനാകും. എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിന്റെ അഗാധതയിലേക്ക് തന്നെ നിപതിക്കും. ഈ മുടിഞ്ഞുപോയ സ്വർണ്ണ നഗരമാണ് ബാബിലോൺ എന്ന് ശീർഷകം കൊടുക്കാവുന്ന ഒരു ആക്ഷേപ കാവ്യമാണിത്. ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ വിജയങ്ങളുടെ തേരോട്ടത്തെക്കാൾ നാടകീയമായിരിക്കും അതിൻ്റെ പതനവും നാശവുമെന്ന് യെശയ്യാ പ്രവാചകൻ അവതരിപ്പിക്കുകയാണ്. ദൈവമാണ് ചരിത്രത്തിൻ്റെയും സൃഷ്ടപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവും നാഥനും കർത്താവും നിയന്താവും എന്ന സത്യം വെളിച്ചത്ത് വരാൻ ബാബിലോണിൻ്റെ ഉദയവും അസ്തമയവും കാരണമാകും. കത്തോലിക്ക സഭയുടെ മതബോധനം 668.
ബാബിലോണിനെതിരെയുള്ള രണ്ട് പ്രഖ്യാപനങ്ങൾക്ക് നടുവിലാണ് പ്രസാദാത്മകമായ രണ്ട് വചനങ്ങൾ 14-ാമത്തെ അധ്യായത്തിന് 1-2 വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാബിലോണിനെതിരെയുള്ള ശിക്ഷ ഇസ്രായേലിന് രക്ഷയായിരിക്കും. ദൈവകൃപയാൽ ഇസ്രായേൽ അടിമത്തത്തിൽ നിന്ന് മോചിക്കപ്പെടും, സ്വദേശത്തേക്ക് മടങ്ങിയെത്തും. തങ്ങളെ ആക്രമിച്ച വിജാതി ശക്തികളോടുള്ള ബന്ധം വേറൊരു രീതിയിലാകും. BC 6-ാം ശതകത്തിലെ ബാബിലോൺ പ്രവാസമാണ് പ്രവാചകന്റെ മനസ്സിലുള്ളത്. അതിന് മുമ്പും അതിന് പിൻപും നടന്ന സംഭവങ്ങളുടെ വെളിച്ചത്തിൽ പ്രവാചക വചനത്തിന് തിളക്കമേറുന്നുണ്ട്. 8-ാം ശതകത്തിലെ അസീറിയ സാമ്രാജ്യം, 6-ാം ശതകത്തിലെ ബാബിലോൺ സാമ്രാജ്യം എന്നിവയ്ക്ക് ഈ പ്രവചനങ്ങൾ ബാധകമായിരുന്നു. തീർന്നില്ല, ചരിത്രത്തിൽ ഉദയം കൊള്ളുന്ന ഏത് ലൗകിക സാമ്രാജ്യ ശക്തികൾക്കും ഈ തിരുവചനം ബാധകമായിരിക്കും. ലോകം ഭരിക്കുന്നു എന്ന് വിചാരിക്കുന്ന ചൈനയോ അങ്ങനെ റഷ്യയോ ഏതുമാകട്ടെ, അവർക്കൊക്കെ ഇത് ബാധകമായിരിക്കും. 3 മുതൽ 14-ാമത്തെ അധ്യായം 3 മുതൽ 23 വരെ ഈ ബാബിലോൺ രാജാവിനെ കുറിച്ചുള്ളൊരു പരിഹാസ ഗീതമാണ്. അന്തരിച്ച ഭരണകർത്താവിനെ ആദരിക്കാനല്ല, നാണം കെടുത്താനായി അയാളുടെ മൃതസംസ്കാര കർമ്മത്തിൽ പാടാൻ ഉദ്ദേശിച്ച് തയ്യാറാക്കപ്പെട്ട ഒരു ആക്ഷേപ വിലാപ കാവ്യം എന്ന് വിളിക്കാം. അങ്ങനെയാണ് ഇത് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വിലാപഗാനത്തിന്റെ ഹാസ്യാനുകരണം, മിമിക്രി പോലെ. ദുഷ്ടനും ക്രൂരനുമായ ഭരണകർത്താവിനെ നിന്ദിക്കാനായി കുത്തുവാക്കുകളും കൊള്ളിവാക്കുകളും ഉപയോഗിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു രാജാവിനെയോ ഭരണകർത്താവിനെയോ എടുത്തു പറയുന്നില്ല. ജെറൂസലം നഗരം നശിപ്പിച്ച നെബൂഖദ്നേസറാകാം, ബാബിലോണിന്റെ അവസാനത്തെ രാജാവായിരുന്ന നബോനിദുസ് ആകാം, അങ്ങനെ ആരുമാകാം. ബാബിലോൺ ചക്രവർത്തി പോലെയുള്ള ഏത് നിഷ്ഠൂര ഭരണകർത്താവിനെയും ഈ ആക്ഷേപഹാസ്യം അത് ഉദ്ദേശിക്കാം, ആക്ഷേപഹാസ്യം ചൊരിയാം അവരുടെ മേലെ. ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടും കഫർനാം നഗരം അനുതപിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ യേശു ഈ തിരുവചനങ്ങൾ കഫർനാമിനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. മത്തായി 11:23, ലൂക്ക 10:15. വാസ്തവത്തിൽ 4 ഭാഗങ്ങളുണ്ട് ഈ ചരമഗീതത്തിന്. സ്വേച്ഛാധിപതിയുടെ മരണത്തോടെ നാട്ടിൽ ഉളവാകുന്ന ശാന്തി, അതാണ് ഒന്നാമത്തെ ഭാഗം. 14-ാമത്തെ അധ്യായം 4 മുതൽ 8 വരെ വാക്യങ്ങൾ. അന്തരിച്ച ഏകഛത്രാധിപതിയെ സ്വീകരിക്കാൻ പാതാളത്തിൽ നടക്കുന്ന ഒരുക്കമാണ് രണ്ടാമത്തെ ഭാഗം, 14-ാമത്തെ അധ്യായം 9 മുതൽ 11 വരെ. പ്രജാപീഡകനായ ഭരണാധികാരിയുടെ മട്ടും ഭാവവും എന്തായിരുന്നുവെന്നുള്ള വിവരണമാണ് പിന്നത്തെ ഭാഗം, മൂന്നാമത്തെ, 14-ാമത്തെ അധ്യായം 12 മുതൽ 15 വരെ. ഉഗ്ര നാടുവാഴിയുടെ മരണത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ പ്രതികരണം, അതാണ് അതിന് ശേഷമുള്ളത്. സമ്പന്നമായ ഭാവനയും പ്രാചീനമായ മിത്തുകളും സന്നിവേശിപ്പിച്ച് പ്രൗഢഗംഭീരമായിട്ടാണ് യെശയ്യാ ഈ ഗീതം, ഈ വിലാപഗീതം ആക്ഷേപഹാസ്യം ഹാസ്യരൂപത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിലത്തെ ഒരു ലൂസിഫർ എന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ കൊല്ലം ധ്യാനിച്ചിട്ടുണ്ട്. ലൂസിഫർ. അപ്പം നമ്മളതിലേക്ക് പോകുന്നില്ല. അതിൻ്റെ മറ്റൊരു സംഗതി നമ്മളിപ്പം ലൂസിഫർ മെൻഷൻ ചെയ്യാം, സൂചിപ്പിക്കാം. 14-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ശുക്രൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ശുക്രൻ നമ്മൾ കേട്ടതാണത്. ഹീബ്രുവിൽ ഹേലേൽ ബെൻ സഹാർ എന്നാണ്. ഹേലേൽ ബെൻ സഹാർ. സഹാർ ബെൻ എന്ന് പറഞ്ഞാൽ മകൻ, സഹാറിൻ്റെ മകനായ ഹേലേൽ എന്നാണ് അർത്ഥം. കാനാന്യ മതത്തിൽ വിശ്വാസം അനുസരിച്ച് ഉദയത്തിൻ്റെ ദേവനായിരുന്നു സഹാർ. ഉദയത്തിൻ്റെ ദേവന്റെ മകനാണ് ഹേലാൽ. ഈ ഹേലാൽ എന്ന വാക്യ, ഹേലേൽ എന്ന വാക്കിന് തിളങ്ങുന്നവൻ, ശോഭയുള്ളവൻ, കാന്തിയുള്ളവൻ എന്നൊക്കെ ആക്ഷരികം. അതിനാൽ പ്രഭാത നക്ഷത്രം, ഉഷകാല താരം, ഡേ സ്റ്റാർ എന്നെല്ലാം ഭാഷപ്പെടുത്താറുണ്ട്. ഈ ഉഷകാലത്തെ അരുണോദയത്തിൽ ദൃഷ്ടിഗോചരമാകുന്ന ശുക്രഗ്രഹം വീനസ്, അതാണ് സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത്. സൂര്യൻ ഉദിച്ചുയരുന്നതോടെ ശുക്രൻ ദൃഷ്ടിയിൽ നിന്ന് മറയുന്നു. അതായത് അല്പായുസിനെ സൂചിപ്പിക്കാൻ ഈ ചിത്രം യെശയ്യാ ഉപയോഗിക്കുന്നു. ശുക്രൻ അല്ലേ, അരുണോദയത്തിൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ശുക്രനെ കാണാൻ പറ്റില്ല. അപ്പൊ കുറച്ച് നാളത്തേക്ക് തിളങ്ങി നിൽക്കുന്നവൻ എന്നൊരു അർത്ഥമേ ഉള്ളൂ. ബാബിലോൺ സാമ്രാജ്യം അല്പകാലത്തേക്ക് മഹത്വപൂർണമായി തിളങ്ങിയിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ചരിത്രത്തിൽ നിന്ന് മാഞ്ഞുപോയി. ദൈവത്തിനെതിരെ തിരിഞ്ഞ ബാബിലോൺ അഹന്തയുടെ കൊടുമുടിയിൽ നിന്ന് നാണക്കേടിന്റെ പാതാളത്തിലേക്ക് പതിച്ചു. യെശയ്യാ 14:15. ലത്തീൻ വുൾഗാത്ത, വിശുദ്ധ ജെറോം തയ്യാറാക്കിയ വുൾഗാത്തയിൽ ലൂസിഫർ എന്നാണ് പരിഭാഷ. ലൂസിഫർ വെളിച്ചം വഹിക്കുന്നവൻ അഥവാ പ്രകാശധാരി എന്നാണ് ലൂസിഫറിന്റെ മൂലാർത്ഥം. എന്നാൽ അഹങ്കാരത്താൽ ആകാശത്ത് നിന്നും വീണുപോയ സാത്താനെതിരെയുള്ള ദൈവത്തിന്റെ ന്യായവിധിയുമായി ബന്ധപ്പെടുത്തിയാണ് കത്തോലിക്ക പാരമ്പര്യം യെശയ്യായുടെ തിരുവചനം വായിക്കുന്നത്. പ്രകാശമായി നല്ല മാലാഖിയായി സൃഷ്ടിക്കപ്പെട്ടെങ്കിലും സ്വയം തിന്മയാകാൻ, സാത്താനാകാൻ തീരുമാനിച്ചു. ലൂക്ക 10:18, വെളിപാട് 12:9, കത്തോലിക്ക സഭയുടെ മതബോധനം 391 മുതൽ 395 വരെ. ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് കടമെടുത്ത് ഇസ്ലാമും ലൂസിഫറിനെ പ്രധാന ദുഷ്ടാരൂപിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വെളിച്ചമായി സൃഷ്ടെങ്കിലും ഇരുട്ടാകാൻ തീരുമാനിച്ചവൻ. അലക്സാണ്ടർ ഒരിജൻ, സഭാപിതാവായിരുന്ന ഒരിജൻ, ആദ്യ തത്വങ്ങളെക്കുറിച്ച് എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ലൂസിഫർ ആയിരുന്നവൻ, വെളിച്ചമായിരുന്നവൻ സ്വർഗത്തിൽ നിന്നും വീണുപോയി. അവൻ ആദ്യം മുതൽ ഇരുട്ടായിരുന്നെങ്കിൽ പ്രകാശധാരി എന്ന് വിളിക്കപ്പെടുമായിരുന്നു. ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്നും സാത്താൻ നിപതിക്കുന്നത് ഞാൻ കണ്ടു എന്ന് നമ്മുടെ കർത്താവ് പറയുകയും ചെയ്യുന്നു. ലൂസിഫർ വീണു പോകുന്നതിന് മുമ്പ് സ്വർഗത്തിൽ വിശുദ്ധരോടൊപ്പം വെളിച്ചം വഹിച്ചവനായിരുന്നു എന്നല്ലേ കർത്താവ് വ്യക്തമാക്കുന്നത്.
വിശുദ്ധ ആഗസ്തീനോസ് ക്രൈസ്തവ സിദ്ധാന്തത്തെക്കുറിച്ച് എന്നുള്ള ആ രചനയിൽ ഇങ്ങനെ പറയുന്നു: തന്റെ ശരീരമായ സഭയുടെ ശിരസാണ് ക്രിസ്തു എന്ന് പറയുന്നത് പോലെ ദുഷ്ടരുടെ ശിരസാണ് പിശാച് എന്ന് പറയാം. പിശാചിന്റെ ശരീരമാണ് ദുഷ്ടര്. ശിരസിനും ശരീരത്തിലെ അവയവങ്ങൾക്കും ബാധകമായ കാര്യങ്ങളിലെ അന്തരം നാം തിരിച്ചറിയണം. കാരണം വേദത്താളുകൾ പലപ്പോഴും പിശാചിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ പിശാചിന്റെ ശരീരത്തെക്കുറിച്ചാണ്, അതായത് ദുഷ്ടരെക്കുറിച്ചാണ് പറയുന്നത്. അരുണോദയത്തിന്റെ പുത്രനായ ലൂസിഫറെ, നീ ആകാശത്ത് നിന്ന് വീണതെങ്ങനെ എന്ന് യെശയ്യാ ചോദിക്കുമ്പോൾ ബാബിലോൺ രാജാവിന്റെ രൂപത്തിൽ പ്രച്ഛന്ന വേഷധാരിയായ പിശാചിനെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നീ എങ്ങനെ വെട്ടേറ്റു തറയിൽ വീണു എന്ന തൊട്ടടുത്ത വാക്യത്തിൽ പ്രവാചകൻ സൂചിപ്പിക്കുന്നത് പിശാചിനെയല്ല, അവന്റെ ശരീരമായ ദുഷ്ടരെയാണ്. പിശാച് അവന്റെ ഏജൻസിലൂടെ പ്രവർത്തിക്കുന്നു എന്നാണ്. ദുഷ്ടന്മാരാണ് അവന്റെ ഏജന്റുകൾ, ശിങ്കിടികൾ. വെളിപാട് ഗ്രന്ഥത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കടലിൽ നിന്ന് കയറി വരുന്ന മൃഗം, കരയിൽ നിന്ന് വരുന്ന മൃഗം. കടലിൽ നിന്ന് കയറി വരുന്ന മൃഗം, അതിന്റെ വിശദാംശത്തിലേക്ക് പോകാതെ ഇങ്ങനെ കടുംവെട്ടായിട്ട് പറഞ്ഞാൽ അളിഞ്ഞ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ സംവിധാനമാണ്. സർക്കാരാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയ സംവിധാനമാകാം, രാഷ്ട്രീയ പാർട്ടികളാകാം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ഭൗതിക കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് സത്യം, നീതി, സ്വാതന്ത്ര്യം, സമത്വം അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കാതെ അങ്ങനെയുള്ള ഈ തിന്മയുടെ ശക്തിയായിട്ട്, പിശാചിന്റെ ഏജന്റായിട്ട് ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തി എന്നാണ് ഈ കടലിൽ നിന്ന് വരുന്ന മൃഗത്തിന് അർത്ഥം. കരയിലെ മൃഗം എന്ന് പറഞ്ഞാൽ ഇതിനെ പ്രതിരോധിക്കേണ്ട മതം, ആ പ്രതിരോധിക്കുന്നതിന് പകരം അതിനോട് കൂട്ടുചേർന്ന് അതിന്റെ ആ അഴിമതിയിൽ പങ്കുചേർന്ന് സുഖഭോഗം അല്ലേ, സുഖിക്കുക, ഭോഗിക്കുക മാത്രമല്ല, അതിന്റേതായ ഒരുപാട് ഈ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഭൗതിക നേട്ടങ്ങൾ കൊണ്ട് മതം ആത്മീയമായിട്ടിരിക്കേണ്ടതാണ്, അതിന് പകരം ഭൗതികമായിട്ട് വളരുക. അപ്പോൾ ഈ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന അഴിമതി നിറഞ്ഞ മതത്തെ മാത്രമാണ് ഈ കരയിലെ മൃഗമെന്ന് പറയുന്നത്. അത് അക്കാലത്ത് പറയുകയാണെങ്കിൽ രാജാക്കന്മാരെ ആരാധിക്കുക എന്നൊരവസ്ഥ, അതിന് ചുക്കാൻ പിടിക്കുക, ഈ രാഷ്ട്രീയ ഭരണകർത്താക്കളെ ആരാധിക്കുന്നൊരവസ്ഥയുണ്ടാകുക. അവരാരാധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം പേടിപ്പെടുത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടാകുക. അതിനെ എതിർക്കേണ്ടതിന് പകരം അതിന്റെ നിഴലിൽ മതവും അഴിമതി നിറഞ്ഞതാകുക, അല്ലെങ്കിൽ തീവ്രവാദം ഉണ്ടാകുക, മറ്റുള്ള നശിപ്പിക്കാനായിട്ട് കൂട്ടു നിൽക്കുക. അപ്പം അങ്ങനെ രാഷ്ട്രീയത്തിൻ്റെ ആയുധമായ വാളും പരിചയമൊക്കെ എടുത്തിട്ട് മറ്റ് മതങ്ങളെ നശിപ്പിക്കാനായിട്ട് പോവുക. അതിനെയാണ് ഈ കരയിൽ നിന്ന് വരുന്ന മൃഗം എന്ന് പറയണേ. പിശാചിൻ്റെ രണ്ട് ഏജന്റുകളാണ് ഈ കടലിൽ നിന്ന് വരുന്ന മൃഗവും കരയിൽ നിന്ന് വരുന്ന മൃഗവും. അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ സംവിധാനങ്ങളും അഴിമതി നിറഞ്ഞ മതതീവ്രതയുള്ള മതപ്രസ്ഥാനങ്ങളും. ഇതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു എന്താ പറയുക, വിശാലമായ അർത്ഥത്തിൽ നമുക്കത് നമ്മുടെ വ്യക്തിപരമായ തലത്തിലേക്ക് കൊണ്ടുവരാം. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയോ അതായാലും സാരമില്ല, നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നെല്ലാം പറഞ്ഞ് നമ്മുടേതായ തരത്തിൽ നമ്മൾ അനീതി ചെയ്യുന്നവരുണ്ട്, അഴിമതി ചെയ്യുന്നവരുണ്ട്. ഇപ്പം നമ്മൾ കൈക്കൂലി കൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നു. അപ്പോൾ ഈ കൈക്കൂലി വാങ്ങിക്കുന്നവരും കൊടുക്കുന്നവരും തമ്മിൽ എന്താണ് അന്തരം? മനസ്സുകൊണ്ട് ഒന്ന് തന്നെയല്ലേ, കാര്യം നടക്കാൻ വേണ്ടിയാണെങ്കിലും. അപ്പോൾ എങ്ങനെ? അപ്പോൾ അനീതി ചെറുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് ഒരിക്കലും കരകയറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നമ്മുടേതായ തരത്തിൽ നമ്മുടെ ചുറ്റുപാടിലും നമ്മൾ ഈ അനീതിക്ക് കൂട്ടു നിൽക്കാം. നമ്മൾ പിശാചിൻ്റെ ഏജന്റുകളായിട്ട് വർക്ക് ചെയ്യാം, ചിലപ്പം അറിഞ്ഞോ അറിയാതെയോ. മതത്തിൻ്റെ തലത്തിലും വരാം അത്. ഈ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ, വ്യക്തിപരമായ വിശ്വാസ ജീവിതത്തിലും സഭാത്മക ജീവിതത്തിലും ഇത് സംഭവിക്കാം. അപ്പോൾ വെളിച്ചത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ഇല്ലേ? മാമോദിസയിൽ കർത്താവിനോട് വെളിച്ചത്തിലായിരിക്കുകയാണ്. അവിടെ നിന്നും വീണു പോകുന്ന ലൂസിഫർമാരായിട്ട് മാറാം. വെളിച്ചത്തിലായിരുന്നവൻ ഇരുട്ടിലേക്ക് വീണു പോകാം. ഇത് നമുക്കൊരു മുന്നറിയിപ്പാണ്. നമ്മൾ എത്രയൊക്കെ വെളിച്ചത്തിലാണെങ്കിലും തുടർന്നും വെളിച്ചത്തിലായിരിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്, സഭയിൽ നിൽക്കേണ്ടതുണ്ട്, സഭയുടെ പ്രബോധനങ്ങൾ കേൾക്കേണ്ടതുണ്ട്, വചനം കേൾക്കേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകണം. കാരണം ഇഹലോകത്ത് മാത്രം നമ്മുടെ പ്രത്യാശകൾ വെച്ച് മുന്നോട്ട് പോയാൽ ഇഹലോകം എത്രയോ ദുർബലമാണ്, എത്രയോ നൈമിഷികമാണ് നമ്മുടെ ജീവിതം എന്ന് നമ്മൾ പഠിപ്പിക്കുകയാണ്. അതിനാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതം അവസാനിക്കാം. അപ്പോഴൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ നീതിമാന്മാർ നിൽക്കാൻ തക്ക വിധം നമ്മുടെ ജീവിതം ഈയൊരു വെളിച്ചത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ജീവിതമായിരിക്കണം എന്ന് യേശയ്യ പഠിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും എന്ന പോലെ ഇന്നും ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമുക്കത് കേൾക്കാം, അതിന് ശരിക്കും കാത് കൊടുക്കാനായിട്ട് പരിശ്രമിക്കാം.